നമ്മൾ യാത്ര നിലമ്പൂര് സിറ്റിയിലെത്തിട്ടോ.
മഞ്ഞ ടൗണ്.
സിറ്റിയാണിത്.
തിരക്കുകളൊന്നും കുറവാണല്ലോ.
അവിടെ നല്ല തിരക്കുണ്ടായിരുന്നു, ഇവിടെ തിരക്ക് കുറവാ, സിറ്റിയിൽ കുറവാ.
ഇപ്പോഴാണ് ബ്ലോക്ക് ഉണ്ടായത്.
ഇവിടെയാണ് ബ്ലോക്ക് ഉണ്ടാവില്ല. ആ കാറിനെ ഓവർടേക്ക് ചെയ്യാൻ പറ്റുമോ? നമ്മളെ ഈ ക്യാമറയിൽ ഫുൾ ആ കാറ് മാത്രമേ കാണുന്നത്. അല്ലെങ്കിൽ ഓനോട് മേൻ പോവാൻ പറയും. ഒന്ന് ഫോൺ ചെയ്ത് നോക്കി. നജിയാ?
ആ.
ആ.
ഓനോട് പോവാൻ വേണം, വേണ്ട, നമുക്ക് പതുക്കെ അങ്ങനെ പോവാം. നമുക്ക് തിരക്കൊന്നുമില്ലല്ലോ.
തിരക്കില്ല, പക്ഷേ നമുക്ക് ജനങ്ങൾക്ക് ഈ വീഡിയോ കാണണമെങ്കിലേ
കാണാൻ നമുക്ക് കുറച്ച് ഇങ്ങനെ കാണാം.
വേറെ കാർ.
ഇങ്ങനെ വേറെ കാർ.
അല്ലെങ്കിൽ കുറച്ച് സ്ലോ ആയിട്ട് പോണം.
എന്നാലും കാണുന്നുണ്ടല്ലോ നമ്മള് നല്ല നോക്ക്.
സ്ലോ ആയിട്ട് പോയാൽ.
മഹാറാണി സിൽക്കൊക്കെ ഇവിടെയാണ് കേട്ടോ.
ആ.
മഹാറാണി സിൽക്സ്.
മഹാരാജനാണോ?
ആ, മഹാറാണി.
മഹാരാജനപ്പൊ എവിടെയാണ്?
അത് ഇവിടെ ഇല്ല. അങ്ങനെ നിലമ്പൂര് സിറ്റി നമ്മള് മറ്റേ പോലീസ് സ്റ്റേഷന്റെ അടുത്താനായിട്ടാ ചെയ്യാ.
ആ.
ആര്യയുടെ മോമിന്റെ വീടെത്താനായി.
വീട്. അല്ലേ?
അത് ഈ ഇറക്കിറങ്ങുന്നിടത്താണ്.
ഇറക്കണോട് വലത്ത് ഭാഗത്ത്.
അത് നമുക്കൊന്ന് സ്ലോ ആയിട്ട് ഇങ്ങനെ വിടണുണ്ട് അവിടുന്ന്. അവിടേക്ക് നമുക്ക് ജസ്റ്റ് ഒന്ന് കാണിക്കാം. ഇതാണ് നമ്മളെ ഇതാണ് നമ്മളെ police station.
പോലീസ് സ്റ്റേഷൻ.
Nilambur police station.
രണ്ട് വീട്.
ആര്യാടന്റെ വീട് ഇവിടുന്ന് ഇങ്ങനെ പോകുമ്പോ ഈ കാട് കഴിഞ്ഞിട്ട് അല്ലേ, ഈ മരങ്ങൾ കഴിഞ്ഞിട്ട്
നമ്മളെ സ്ഥാനാർത്ഥി.
ഈ മതില് ലാസ്റ്റിലല്ലേ, അവിടുന്ന് മേലക്കുള്ള റോഡല്ലേ, ഇതിലാണ് മേലക്കുള്ള ആ വഴിയാണ് ആര്യാടെ മോമിന്റെ വീട് കേട്ടോ.
ഇതാണ്.
അതാണ് ആ കാറ് നിർത്തിയല്ലേ അല്ലേ?
ആ.
ഇത്.
ഇതാണ് ഓന്റെ ബോർഡും ഇതൊക്കെ കണ്ടില്ല നിങ്ങള്?
ആ, ഇത് ഇവിടെ അല്ലേ? ആകണം.
ഓന്റെ ആര്യാടൻ സൗകര്യം.
ആകണം, തന്നെ തന്നെ. അതാണ് ആര്യാടൻ. ഇതാണ് ഓലെ വീട്.
കുറച്ച് ആൾക്കാർക്ക്
അതിന്റെ അടുത്ത ഓഫീസും. ആ, കുറച്ച് ആൾക്കാർക്ക് നല്ല ഉഷാറായിട്ട്
പി വി അൻവറിന്റെ
അത് കയ്യോളം ജീവിച്ചു പോവാം.
എന്താ ഓഫീസാ?
അത് നിങ്ങൾ പറയണ്ടേ?
പെട്ടെന്നല്ലേ.
അത് കണ്ടില്ലല്ലോ. അൻവറിന്റെ ഓഫീസ് ഇതിന്റെ ഇടയിൽ കഴിഞ്ഞിട്ടോ, നമുക്ക് കാണിക്കാൻ പറ്റിയില്ല. ഈ നമ്മളെ ഡ്രൈവർ പെട്ടെന്ന് പെട്ടെന്ന് ചവിട്ടുന്നുണ്ട് കേട്ടോ. അതാണ് വിഷയം. മൂപ്പര് പല വൈക്കും ശ്രദ്ധിക്കുന്നുണ്ട്.
ഡ്രൈവറെ ശ്രദ്ധിക്കണം. തലങ്ങും വിലങ്ങൊക്കെ വണ്ടികൾ.
അതാണ്.
അത് എങ്ങനെ കാണുന്നവന് അമ്മര് പോക്കുവാ റോങ് കയറിപ്പോയത്.
ആര്യാടന്റെ.
അവിടെ ഒരു അടിപൊളി റെസ്റ്റോറന്റ് ഉണ്ട് കേട്ടോ. ആര്യാടന്റെ പോസ്റ്റാണ് കംപ്ലീറ്റ്. ഇതുണ്ടോ, ഫുള്ള് ആര്യാടന്റെ പോസ്റ്റുകളേ ഉള്ളൂ, വേറെ ആരും കാണുന്നില്ല. ഇതാണ് ആ റെസ്റ്റോറന്റ്, അടിപൊളി റെസ്റ്റോറന്റ് കേട്ടോ ആണിത്. നജി, റോഡല്ല തിരക്ക്. അത് അവിടെ എത്തുമ്പോ നേരം വെളുക്കൂട്ടോ.
ആയിക്കോട്ടെ, നമുക്ക് നേരം വെളുക്കാൻ
നേരം വെളുക്കാൻ ചാൻസ് ഉണ്ട് അങ്ങോട്ട് എത്തുമ്പോഴേ.
ഇത് നിലമ്പൂര് കഴിഞ്ഞാ കഴിഞ്ഞില്ലേ?
പോലീസ് നല്ലോണം വരുന്നുണ്ട്.
പോലീസ് ഇങ്ങനെ തെലങ്ങും മലങ്ങും പോയാണ് ഇവിടെ.
ഫ്ലോറായാലും
നിങ്ങൾ വിട്ടോളി, ഞാനിപ്പോ പോണ്ടാറുണ്ടില്ലല്ലോ, ബ്ലോക്ക് ഉണ്ടാവുന്നല്ലേ അറിഞ്ഞിട്ടുള്ളൂ. ഇതിപ്പോ അറിയാനും പാടില്ല.
അതാരാ വരുന്നത്? ആംബുലൻസ് ആണ്. ഒരു ആംബുലൻസ് വരുന്നുണ്ട് അല്ലേ?
ഒരു ആംബുലൻസ് വരുന്നുണ്ട്.
ചീറിപ്പാഞ്ഞ് വരുന്നുണ്ട്.
വണ്ടി സൈഡാക്കി കൊടുക്കി, അത് ഓല് പോയിക്കോട്ടെ. കളി തമാശയൊക്കെ വേറെ വേറെ.
കാര്യങ്ങളേ അതൊക്കെ
ഒരു ചായക്ക് പറച്ചിലും നടക്കൂലട്ടോ.
ചായ നിർത്തൂല.
ചായക്ക് ഇവിടെ നിന്ന് നടക്കൂല.
നമ്മള് വഴിക്കടവ് നിർത്തുള്ളൂ.
ചായ നമ്മൾ വഴിക്കടവെന്ന് കുടിച്ചോളൂ. അവിടുന്ന് നമ്മൾ നിസ്കരിച്ചുള്ളൂ.
അതുവരെ നമ്മള് പോവും.
അതുവരെ നമ്മൾ വണ്ടി നിർത്താതെ പോകും.
നിർത്താതെ പോകും, റോഡ് നിർത്തൂല.
നിലമ്പൂരിൽ നിന്ന് അല്ല, വഴിക്കടവെന്ന് നിസ്കരിച്ചും ചെയ്യും. എന്നിട്ട് കയ്യും കാലൊക്കെ കഴുകി നിസ്കരിച്ചിട്ട് അവിടുന്ന് ചായ എടുക്കും.
എന്നിട്ട് പോവും.
എന്നിട്ട് നമ്മൾ റാത്തായിട്ട് പിന്നെ യാത്ര തുടരും.
പിന്നെ യാത്ര തുടരും.
അപ്പോഴാണ് ആനൊക്കെ കാണുള്ളൂ.
ഇവിടെ നമ്മളിപ്പോ ഏതാണ്ട് ഇപ്പൊ നമ്മള് ചന്തക്കുന്ന് എത്താനായിട്ടോ സ്ഥലം.
അപ്പൊ നിങ്ങൾ ഗ്ലാസ് ഒക്കെ താത്തിക്കണ്ട് വേണമെങ്കിൽ സിഗരറ്റ് വലിച്ചോണ്ടി.
ചന്തക്കുന്ന്. ആ, ചന്തക്കുന്ന് ഏരിയല്ലേ ഇത് മുജിയാക്ക?
അന്നിപ്പോ നമ്മള് ഇത് ചന്തക്കുന്നെത്തി.
ആ, ചന്തക്കുന്നാണ്.
ചന്തക്കുന്ന് ഈ കുറച്ചും കൂടി അങ്ങോട്ട് പോയാ ചന്തക്കുന്നെത്തി.
കുറച്ചുകൂടി പോയാൽ ചന്തക്കുന്നാണ്.
ഇവിടൊക്കെ വെള്ളം കയറുന്ന സ്ഥലമാണ്.
ആ, വെള്ളം എപ്പോഴും മുങ്ങണ ഒരു ഒരാൾക്ക് വെള്ളം ഉണ്ടാവുന്ന സ്ഥലമാണ്.
ഓ, ഇവിടെ മഴ പെയ്താൽ ഇവിടൊക്കെ വെള്ളം കയറും. ഈ പീഡിയക്കാരൊക്കെ വളരെ ദുരിതത്തിലായാലുണ്ട് ഇടയ്ക്ക്. എല്ലാ കൊല്ലവും ഈ പീടിയിലൊക്കെ വെള്ളം കയറും. അതൊക്കെ ഒരു വലിയ സങ്കടം തന്നെയാണ്. ഇവന്റെ ഈ കാറുകാരന്റെ ചന്തി മാത്രമേ കാണുന്നുള്ളൂ.
നല്ല.
നമുക്ക് ഇനി അടുത്ത വീഡിയോ ആയിട്ട് ഇൻഷാല്ല വേറെ ഇവനെ പോട്ടെ. പുതിയൊരു വീഡിയോ ആയിട്ടും വരാം അല്ലേ?
നല്ല നല്ലൊരു സ്ഥലം നോക്കി നമ്മൾ പിന്നെയും വീഡിയോ ചെയ്യുന്നതാണ്.
ആയിക്കോട്ടെ, ആയിക്കോട്ടെ. ഓക്കെ ഓക്കെ, എന്നാ ആയിക്കോട്ടെ.
ചെയ്യും.
ഓക്കെ.